ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു എങ്ങനെ നമ്മൾക്ക് പൈസ ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ നമ്മൾക്കൊരു വരുമാന മാർഗം കണ്ടെത്താം എന്നതിനെ കുറിച്ചിട്ടാണ്. സാധാരണയായിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ പല ആളുകൾ, ഇപ്പോൾ ഒരു ഭൂരിഭാഗം ആളുകളും Mobile Phone ഉപയോഗിക്കാൻ അറിയുന്നവരാണ്, Mobile Phone ഉള്ളവരാണ്, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നവരാണ്. അതിൽ തന്നെ കുറച്ച് പ്രായമായവരോ അല്ലെങ്കിൽ കുറച്ചും കൂടി മൊബൈൽ സോഷ്യൽ മീഡിയ ആയിട്ടൊന്നും കണക്റ്റഡ് അല്ലാത്ത, ഉപയോഗിക്കാത്ത, ഫോണിനെ കുറിച്ച് വലിയ നോളജൊന്നും ഇല്ലാത്ത ആളുകൾ ഉണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ ഇപ്പോൾ അവരുടെ മക്കളോ അല്ലെങ്കിൽ ചെറുമക്കളോ അങ്ങനെയുള്ള പലരും മറ്റു റിലേറ്റീവായിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽപ്പെട്ട പലരും ഉണ്ടാവും. ആരെങ്കിലൊക്കെ എന്തായാലും ഒരു വീട്ടിൽ ഫോണായിട്ട് കുറച്ച് നോളജ് ഉള്ളവരും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും സോഷ്യൽ മീഡിയ കൊടുന്ന് കറങ്ങി കളിക്കുന്നവരൊക്കെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ നമ്മൾക്കൊരു വരുമാന മാർഗമാക്കാം, എങ്ങനെ ഒരു വരുമാനം കണ്ടെത്താം എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതൊരു പ്രത്യേകമായിട്ടൊരു ബിസിനസ്സിനെ പ്രൊജക്റ്റ് ചെയ്ത് സംസാരിക്കല്ല, എന്നാൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഐഡിയ ഷെയർ ചെയ്യൽ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും Subscribe ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ സബ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കൊരു സമാധാനം, മുന്നോട്ട് വീഡിയോ കൂടുതൽ ചെയ്യാനുള്ള ഒരു പ്രചോദനം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. This is Iqbal Usu. Welcome back to my new video. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു 5 പേരടങ്ങുന്നൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഈ 5 പേരിലും ഓരോരുത്തരിലും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം എന്തായാലും ഉണ്ടാവും. ചിലർക്ക് ഒന്നിലധികം ഉണ്ടാവായിരിക്കാം. പക്ഷെ ഒന്നുമില്ല, ഒന്നിനും കൊള്ളാത്തവനാണ്, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവളാണ്, അല്ലെങ്കിൽ ഒരു കഴിവുമില്ല, ഒരു ടാലൻസും ഇല്ല എന്ന് പറയുന്ന ആളുകളില്ല സത്യത്തിൽ. ഉണ്ട്, ചിലപ്പോൾ നമ്മൾ കണ്ടെത്താതിരിക്കാം, നമ്മൾ അതിലേക്ക് എത്തിയിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ നമ്മൾ 5 പേര് നമ്മൾ ഉള്ളൊരു ഫാമിലി വീടാണ് എന്നുണ്ടെങ്കിൽ ഈ 5 പേരിലും എന്തെങ്കിലുമൊക്കെ ടാലൻറ്റ് ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. ചിലരത് കണ്ടെത്തി അതിനെ ഡെവലപ്പ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, ചെയ്യുന്നവരുണ്ട്, ചിലവർ അതിലേക്ക് എത്താത്തവരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ടാലൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവ് ഉള്ളിൽ വെച്ച് നമ്മൾ പല രീതിയിലും ഫിനാൻഷ്യലേക്ക് നമ്മൾ ബുദ്ധിമുട്ടുന്ന പല ആളുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ തിരിച്ചറിഞ്ഞിട്ടും അതിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും നമുക്ക് നമ്മുടെ ചുറ്റുമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഫുഡ് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയുന്ന ആൾക്കാരേക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് ചിപ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ, മിക്സർ, ചിപ്സുകൾ, അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളായിരിക്കാം ഒരു പക്ഷേ. അല്ലെങ്കിൽ നമ്മളൊരു പക്ഷേ നല്ല അലങ്കാര വസ്തുക്കൾ അല്ലെങ്കിൽ സംഭവം ആർട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഫാൻസി ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ വരക്കാൻ അറിയുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഡാൻസ്, പാട്ട്, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ കഴിവുള്ളവർ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, മനസ്സിലായില്ലേ, എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ളൊരു ടാലൻറ്റ് ആരിലെങ്കിലും എല്ലാവരിലും ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഓക്കെ, നമ്മളാരും നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരിലും എന്തൊക്കെയോ ടാലൻറ്റുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ചിലർ കണ്ടെത്തും, ചിലർ കണ്ടെത്താൻ ലേറ്റാവും, ചിലർ കണ്ടെത്തി കഴിഞ്ഞാലും അതിനെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ കഴിയാത്തവരുണ്ടാവും, ചിലർ കണ്ടെത്തി അതിനെ വളരെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ, ഇപ്പം ഇങ്ങനെ ഫുഡ് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ വരക്കാൻ അറിയുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്താണെങ്കിലും ഇപ്പം നമ്മൾക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം നമ്മൾക്ക് മേക്ക് ചെയ്യാനോ കുക്ക് ചെയ്യാനോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ പറഞ്ഞ പോലെ അച്ചാറ്, അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫുഡ് റിലേറ്റീവ് ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്, ചിപ്സുകൾ, മിക്സറുകൾ, അങ്ങനെ സംഭവങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ആദ്യകാലത്ത് കുറച്ച് മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ നന്നായിട്ട് വരും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട്, സോഷ്യൽ മീഡിയ നന്നായിട്ട് സജീവമാണ്. സോഷ്യൽ മീഡിയ സജീവമാവുന്നതിന് മുന്നേ, അല്ലെങ്കിൽ മൊബൈലുകളൊക്കെ ഭയങ്കരമായിട്ട് സജീവമാവുന്നതിന് മുന്നേയൊക്കെ നമ്മൾ പലരും ഇതുപോലുള്ള ആളുകൾ പല സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ മിക്സർ ഉണ്ടാക്കുന്ന ആൾ മിക്സർ ഉണ്ടാക്കി അത് പാക്കറ്റാക്കി ഒരു വണ്ടിയിലോ സൈക്കിളിലോ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിലോ അല്ലെങ്കിൽ മറ്റു ഓട്ടോറിക്ഷയിലോ ഒക്കെ എടുത്ത് പാക്കറ്റുകളാക്കിയിട്ട് പല കടകൾ, നൂറുകണക്കിന് കടകൾ കയറി ഇറങ്ങി നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യണം. കടകളിൽ വെച്ചു കൊടുക്കാനും, അത് ചിലർ മേടിക്കും, ചിലർ മേടിക്കില്ല, ചിലർ മേടിച്ച് കഴിഞ്ഞാൽ തന്നെ അത് കടം പറയും. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ മുന്നേ എന്തൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിലും എന്തൊരു സംഭവത്തിന് നമ്മൾ പുറത്തേക്ക് ഔട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളതിനെ ഒരുപാട് കടകടാന്തോറും നടന്ന് അതിനെ പ്രൊമോട്ട് ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് വെയിലും മഴയൊക്കെ കൊണ്ട് നമ്മൾ അതിനെ നന്നായിട്ട് സംസാരിച്ചിട്ടൊക്കെ അവരെ സാധനങ്ങൾ എടുപ്പിക്കാനും അല്ലെങ്കിൽ വാങ്ങാനും പ്രചോദിപ്പിച്ചുകൊണ്ട് ഉള്ളൊരു രീതിയായിരുന്നു മുന്നൊക്കെ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് സജീവമായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ അറിവുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിവുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജസ്റ്റ് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത, ഇതൊന്നും കഴിവില്ലാത്ത ഒരാളാണ്, ജസ്റ്റ് സംസാരിക്കാൻ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പറയുന്ന പോലെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ, എന്താണോ നിങ്ങൾക്കറിയുന്നത്, അച്ചാറാണോ, അല്ലെങ്കിൽ ബിരിയാണി, അല്ലെങ്കിൽ പപ്പടം ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റു വരക്കാൻ അറിയുന്നവരാണോ, അല്ലെങ്കിൽ മറ്റു വേറെ എന്തെങ്കിലും സംഭവം, എന്താണെങ്കിലും A to സെഡിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പൊതുവെയുള്ള മൊത്തത്തിൽ കോമൺ ആയിട്ട്, ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങൾ ജസ്റ്റ് അത് ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ ഓരോ പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇതുപോലുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ച് നല്ല രീതിയിലൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട്, അപ്പോൾ അതിനാണ് നമ്മൾ പറഞ്ഞത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്ന ആളുകൾ. അപ്പോൾ ചിലപ്പോൾ പഴയ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ, പക്ഷെ അവർ വീട്ടിൽ ഇതുപോലെയുള്ള ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ അവരെ പേരമക്കളോ മക്കളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് പോസിബിളാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളെ ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും പരിചയപ്പെടുത്താനും അതിനെ വിൽക്കാനും കൂടുതൽ ഓർഡറുകൾ ലഭിക്കാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ടാലൻ്റ് ഉണ്ടെങ്കിൽ എന്താണെങ്കിലും, അപ്പോൾ അത് നമ്മൾ വിചാരിക്കേണ്ട, അപ്പോൾ എനിക്കിത് ഉണ്ടാക്കാനറിയാം, പക്ഷേ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും മേടിക്കുമോ, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും എൻക്വയറി ചെയ്യുമോ, വിറ്റ് പോവോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അത് വളരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ളത് എന്തുമായിക്കോട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ, ജസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി അതിനെ സോഷ്യൽ മീഡിയ വഴി അതിനെ പരസ്യം ചെയ്ത്, പരസ്യം എന്നുദ്ദേശിച്ചത് വീഡിയോ രൂപത്തിലും ഫോട്ടോ രൂപത്തിലും അതിനെ പരിചയപ്പെടുത്തി, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, അതിൻ്റെ ഒരു ക്വാളിറ്റിനെ പരിചയപ്പെടുത്തി, ക്വാളിറ്റി പറഞ്ഞുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള വീഡിയോകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ തൊട്ട് മുന്നേ വരെ നമ്മളെ മനസ്സിലുണ്ടായൊരു ചിന്താഗതി ഉണ്ട്, ഇതൊക്കെ ആരെങ്കിലും മേടിക്കോ അല്ലെങ്കിൽ ഇതൊക്കെ വിറ്റു പോകുന്നുള്ള ചിന്താഗതി. അങ്ങനെ ചിന്തിക്കാൻ പോലും സമയം കിട്ടാത്ത രീതിയിലേക്ക് നമ്മൾ ബിസി ആവാനും നമ്മൾ ആ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാനും എൻഗേജ്ഡ് ആവാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ടാലൻറ്റഡ് കയ്യിലുള്ളവരാണെങ്കിൽ, മനസ്സിലായോ? അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരാവട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒന്നോ രണ്ടോ പീസ് ഉണ്ടാക്കിയിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഞാൻ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഇത് എനിക്ക് ഇത് ഇത്ര രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ, ഇതിൻ്റെ ഇന്ന രീതിയിൽ നമുക്ക് ഇതിനെ ഉണ്ടാക്കാനൊക്കെ സാധിക്കും, എനിക്ക് ഇത് ഇത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിതിനെ നിങ്ങൾക്ക് തരാം എന്നുള്ള രീതിയിൽ നമ്മൾക്കിതിനെ ഒരു സെല്ലിങ് ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നമുക്കിതിനെ ഒരു വീഡിയോയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വളരാൻ അത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇന്ന് ഈ വിഷയം ഞാൻ എടുത്തിടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അറിയുന്ന ഒന്ന് രണ്ട് പേര് അവർ ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഒരാൾ എന്ന് പറയുന്നത് വുഡിൽ ഭയങ്കരമായിട്ട് ആർട്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അതിനെ ഒരു രീതിക്കും അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആളുകൾ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അദ്ദേഹം ഒന്ന് മനസ്സ് വെച്ച് ഇരുന്നെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ അദ്ദേഹം ഉണ്ടാക്കുന്നതും മാനുഫാക്ചർ ചെയ്യുന്നതും ഉണ്ടാക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് വീഡിയോ രൂപത്തിലാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഇന്ന് വളരെ വലിയ നിലയിലെത്തിയിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടെന്ന്, ഒരുപാട് പേര് ഇതുപോലുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇപ്പോൾ നിങ്ങൾ പുറത്തു കൊണ്ടുവരണം. ഓക്കെ, ആരും ഒരു നാണം വിചാരിച്ചിട്ടോ മടി വിചാരിച്ചിട്ടോ ആളുകൾ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, സൈലൻ്റായിട്ടിരിക്കരുത്. നിങ്ങളുടെ കയ്യിലുള്ളത് എന്തുമായിക്കോട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ, ഒന്ന് ശ്രമിച്ചു നോക്ക്. ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ അത് മതിയാവും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.